ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പ്രതീക്ഷയ്ക്ക് യാതൊരു കുറവുമില്ലെന്നും യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണുള്ളതെന്നും K P C C president K Sudhakaran. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതീക്ഷക്കൊന്നും ഒരു കുറവുമില്ല. പോളിംഗ് പെർസെൻറ്റേജ് കുറച്ച് കുറവുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ യു ഡി എഫിന് വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. നമ്മൾക്ക് അനുഭവവേദ്യമായത് അങ്ങനെയാണ്. ഈ രാജ്യത്ത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം, ഒരു മുഖ്യമന്ത്രിയാണെന്ന് ഓർമ്മ വേണം. അദ്ദേഹവും ഏഹ്, ജാവേദ്കറും തമ്മിൽ എന്തിനാ കണ്ടുമുട്ടിയത്, എവിടെയാ കണ്ടുമുട്ടിയത്? അദ്ദേഹം പറയുന്നത് പൊതുപരിപാടിയിലാണ്. ആരെങ്കിലും അറിഞ്ഞോ കേരളത്തിൽ അങ്ങനെ ഒരു പൊതുപരിപാടി പങ്കെടുത്തത്? ഇല്ല. അപ്പൊ ജാവേദ്കറെ കാണുകയും ചെയ്തു, കണ്ടു എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അതൊരു കളവ്, കാരണം പറഞ്ഞ ഒരു കളവ് ഒരു പൊതുപരിപാടിയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടി കേരളത്തിലെ ജനങ്ങൾ അറിയില്ലേ? ജാവേദ്കറെ പോലുള്ള ഒരു ബി ജെ പിയുടെ നേതാവ് മുഖ്യമന്ത്രി ഒരു പൊതുപരിപാടി, നിങ്ങൾ മാധ്യമങ്ങൾ അറിയില്ലേ?
ജാവ്ദേക്കറെ കണ്ടുവെന്ന് മുഖ്യമന്ത്രി സമ്മതിച്ച നിലയ്ക്ക് ഇരുവരും തമ്മിൽ എവിടെയാണ് കണ്ടുമുട്ടിയതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് കെ സുധാകരൻ ആവശ്യപ്പെട്ടു.
നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? കേരളത്തിലെ ജനങ്ങൾ അറിയില്ലേ? അവരാരും എന്തുകൊണ്ടാണ്?
മുഖ്യമന്ത്രിക്ക് ജാവ്ദേക്കറുമായി ബന്ധമുണ്ടെന്ന് ഇതോടുകൂടി വ്യക്തമായതായും K P C C president പറഞ്ഞു.